DTH satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് സൺ ഡയറക്റ്റിൻ്റെ ഒരു റീചാർജ് പ്ലാനാണ്. ഏറ്റവും കുറഞ്ഞ ഒരു റീചാർജ് പ്ലാനിൽ നമുക്കെങ്ങനെ മലയാളത്തിലെ കംപ്ലീറ്റ് ചാനലുകൾ കാണാം എന്നുള്ള ഒരു ഡീറ്റെയിൽസാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. വെറും 188 രൂപയ്ക്ക് മലയാളത്തിലെ കംപ്ലീറ്റ് ചാനലുകളും നമുക്ക് കാണാം. എങ്ങനെ കാണാം എന്നുള്ള ഒരു ഓപ്ഷൻ അവിടെ പറയാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ ഫ്രീ ടിയർ 79 രൂപയ്ക്ക് റീചാർജ് ചെയ്യണം. 79 രൂപയ്ക്ക് ഫ്രീ ആയിട്ട് കാണുന്ന ഫ്രീ ടിയർ ചാനലുകൾ, മലയാളത്തിലെ ഫ്രീ ടിയർ ചാനലുകൾ, അത് നിങ്ങൾ ആദ്യം റീചാർജ് ചെയ്യണം. ആ ഫ്രീ ടിയർ ചാനലുകൾ ഏതെല്ലാം എന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്ന ചാനൽ 214 കൈരളിയാണ്. രണ്ടാമത് കൈരളി B, Amrita TV, DD Malayalam, Kerala vision, Jai Hind, news 8 Kerala, Asianet news, Mathrubhumi news, Manorama news, media one, Janam TV, 24 news, reporter TV, news Malayalam, Safari. ഇത്രയും ചാനലുകളാണ് നമുക്ക് വെറും 79 രൂപയ്ക്ക് മലയാളത്തിൽ കിട്ടുന്നത്. പിന്നെ തമിഴിലും ഫ്രീ ആയിട്ട് കാണുന്ന, കന്നഡ, ബംഗാളി ഭാഷയിലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരുപാട് ചാനലുകൾ, എല്ലാം കൂടെ ഏതാണ്ട് ഒരു 200-ൽ പരം ചാനലുകൾ ഫ്രീ ആയിട്ട് കിട്ടുന്നു. അതിന് പുറമേ ആയിട്ട് നമുക്ക് മലയാളത്തിലെ എല്ലാ ഫ്രീ ചാനലുകളും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ പേ ചാനലുകൾ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മലയാളത്തിലെ പേ ചാനലുകൾ ഏതെല്ലാമാണെന്ന് ചെക്ക് ചെയ്യാം. സൂര്യ മൂവീസ്, ഇത് പേ ചാനലാണ്. ഏഷ്യനെറ്റ് പേ ചാനലാണ്. സൂര്യ TV പേ ചാനലാണ്. മഴവിൽ മനോരമ അത് ഫ്രീ ചാനലാണ്, പേ ചാനലല്ല. സൂര്യ കോമഡി പേ ചാനലാണ്. Flowers pay channel, Zee Keralam pay channel, Asianet plus, cinema club pay channel, Asianet movies pay channel, Surya movies, Surya music pay channel. ഇത്രയും പേ ചാനലുകൾ നമുക്കുണ്ട്. ഏതാണ്ട് ഏഷ്യാനെറ്റ് 1, 2, 3, 4, 5, 6, 7, 8, 8, 9, 9 പേ ചാനലുണ്ട്. 9 പേ ചാനലുകൾ. പിന്നെ 850 അടിക്കുമ്പോൾ HD Surya HD വരും. അത് ഏഷ്യാനെറ്റ് HD, Manorama HD free ആണ്, ഫ്രീ ആയിട്ട് കാണാം. ആദ്യം നിങ്ങൾ 79 രൂപയ്ക്ക് റീചാർജ് ചെയ്യണം. 79 രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ മലയാളത്തിലെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ചാനലുകളെല്ലാം കിട്ടും. ഫ്രീ ആയിട്ട് കിട്ടുന്ന ചാനലുകളെല്ലാം കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾ 109 രൂപയ്ക്ക് റീചാർജ്, 109 രൂപ, 109ഉം ആദ്യം 79 അത് അടിസ്ഥാന പ്ലാനാണ് ആദ്യം ഫസ്റ്റ് റീചാർജ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ 109 രൂപയ്ക്ക് റീചാർജ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു മാസം 188 രൂപയാവുന്നുള്ളൂ. 109 രൂപ എന്ന് പറയുമ്പോൾ പേ ചാനൽ, മലയാളത്തിലെ എല്ലാ കംപ്ലീറ്റ് പേ ചാനലുകളും നിങ്ങൾക്ക് കിട്ടും. ഫ്രീ ആയിട്ട്. ഫ്രീ ചാനലാണെങ്കിൽ വെറും 79 രൂപ. പേ ചാനൽ മലയാളത്തിലെ എല്ലാ പേ ചാനൽ, മലയാളത്തിലെ മാത്രം പേ ചാനൽ മാത്രമേ കിട്ടത്തുള്ളൂ. വേറൊരു ഭാഷയിലും പേ ചാനൽ കിട്ടത്തില്ല. മലയാളത്തിലെ പേ ചാനലുകൾ മാത്രം 109 രൂപയ്ക്ക് റീചാർജ് ചെയ്യുക. ഫസ്റ്റ് ആദ്യം 79 രൂപയ്ക്ക് റീചാർജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ 109 രൂപയ്ക്ക് റീചാർജ് ചെയ്യുക. നിങ്ങൾ ഈ 79 റീചാർജ് ചെയ്യുന്നത് ഒന്നീ നിങ്ങളുടെ സൺ ഡയറക്റ്റിൻ്റെ ആപ്പ് ഓണാക്കി അതുവഴി വാലറ്റിൽ കയറി റീചാർജ് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഡീലർ ആപ്പ് വഴി, ഏതെങ്കിലും ഷോപ്പ് പോയി ഡീലർ ആപ്പ് വഴി ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഗൂഗിൾ പേയിൽ ഒന്നും ചെയ്താലൊന്നും ആവത്തില്ല. ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ ഒന്നും ചെയ്താലാവത്തില്ല. ഡീലർ ആപ്പ് വഴിയോ അല്ലെങ്കിൽ സൺ ഡയറക്റ്റിൻ്റെ നിങ്ങളുടെ ഫോൺ നമ്പർ ഏതാണോ സൺ ഡയറക്റ്റ് കൊടുത്തിരിക്കുന്നത് ആ ഫോൺ നമ്പർ ഒന്ന് ആപ്ലിക്കേഷൻ എടുത്ത് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ OTP ചോദിക്കും. അതിന് ലോഗിൻ ചെയ്യുക. എന്നിട്ട് അതിൽ നിങ്ങളൊരു 100 രൂപ അതിൽ റീചാർജ് ചെയ്യുക. എന്നിട്ട് അതിൽ വാലറ്റിലോട്ട് പോയിട്ട് അത് പ്ലാനെന്ന് ചോദിക്കും. 79 പ്ലാൻ അടിക്കുക, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ 79 പ്ലാനായി. അല്ലെങ്കിൽ ഏതെങ്കിലും ഡീലർ ആപ്പ് വഴി ചെയ്യാൻ നോക്കുക. ഗൂഗിൾ പേ, ഫോൺ പേയോ പേടിഎം വഴിയോ ചെയ്താൽ ആവത്തില്ല. എന്നിട്ട് 79 ആയ ശേഷം നിങ്ങൾ ഒരു 109 രൂപയ്ക്ക് ഗൂഗിൾ പേ വഴി ചെയ്താലും ആവും. ഫോൺ ചെയ്താലും ഫോൺ പേ ചെയ്താലും ആവും. അപ്പോൾ നിങ്ങൾക്ക് മലയാളത്തിലെ എല്ലാ കംപ്ലീറ്റ് ചാനലുകളും നിങ്ങൾക്ക് കിട്ടും. പേ ചാനലും ഫ്രീ ചാനലും വെറും 188 രൂപയേ ആവുന്നുള്ളൂ. ശരി, ഓക്കെ. ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.